നമസ്കാരം. ഓം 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 നമോ നാരായണായ. ശ്രീ എഴുത്തച്ഛൻ്റെ ഓങ്കാരത്തിൽ തുടങ്ങി ആ മുതൽ ക്ഷ വരെയുള്ള അക്ഷരങ്ങളിൽ തുടങ്ങുന്ന ശ്ലോകങ്ങളെല്ലാം പാരായണം ചെയ്ത് കഴിഞ്ഞു. ക, മ എന്ന രണ്ടക്ഷരങ്ങൾ അവസാനം പറയുന്നുണ്ട്. ക, മ എന്ന അക്ഷരങ്ങൾ നമ്മൾ ചൊല്ലിയതാണെങ്കിലും അവസാനം ആ രണ്ട് അക്ഷരങ്ങളാണ് വരുന്നത്. അതുകൂടി ചൊല്ലി ഹരിനാമകീർത്തനം സമാപിപ്പിക്കാം. ക എന്ന അക്ഷരങ്ങളിൽ അക്ഷരത്തിൽ തുടങ്ങുന്ന ശ്ലോകം. ക എന്ന അക്ഷരത്തിൽ കരുണാപയോധി മമ ഗുരുനാഥനിസ്തുതിയെ വിരവോടു പാർത്തു പിഴ വഴി പോലെ തീർത്തരുൾക. ദുരിതാബ്ധി തൻ നടുവിൽ മറിയുന്നവർക്കു പുനർ ഒരു ബോധമായി വരിക. നാരായണായ നമ. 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 കരുണാപയോധി മമ ഗുരുനാഥൻ ഇസ്തുതിയെ വിരവോടു പാർത്ത വഴി പോലെ പിഴ തീർത്തരുൾക. കരുണാവാരിധിയായ എൻ്റെ ഗുരുനാഥൻ എൻ്റെ ഈ ഗ്രന്ഥം നോക്കി തെറ്റുകൾ വേണ്ട പോലെ തിരുത്തി എന്നെ അനുഗ്രഹിക്കണം. എഴുത്തച്ഛൻ പ്രാർത്ഥിക്കുകയാണ്. പുനഃദുരിതാബ്ധി തൻ നടുവിൽ മറിയുന്നവർക്ക് ഒരു ബോധമായി വരിക. നാരായണായ നമ. ദുഃഖസമുദ്രത്തിൽ കിടന്ന് ക്ലേശിക്കുന്നവർക്ക് സംസാരത്തിൽ നിന്നും കരകയറുവാൻ സഹായിക്കുന്ന ഒരു വഞ്ചിയായി ഈ ഹരിനാമകീർത്തനം തീരട്ടെ. ആചാര്യൻ മനമുരുകി പ്രാർത്ഥിക്കുകയാണ്. ഈ ഹരിനാമകീർത്തനം എല്ലാവർക്കും ഭക്തി വളർത്താൻ സഹായകമാകട്ടെ. എല്ലാവരെയും ഈ സംസാര ദുഃഖത്തിൽ നിന്നും കരകയറുവാൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അറുപത്തിയേഴാമത്തെ ശ്ലോകം ഒന്നുകൂടി പാരായണം ചെയ്യാം. കരുണാപയോധി മമ ഗുരുനാഥനി സ്തുതിയെ വിരവോടു പാർത്തു പിഴ വഴി പോലെ തീർത്തരുൾക. ദുരിതാബ്ധി തൻ നടുവിൽ മറിയുന്നവർക്കു പുനർ ഒരു ബോധമായി വരിക നാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ. ശ്ലോകം അറുപത്തെട്ട്. മ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ശ്ലോകം. ഇതോടുകൂടി ഹരിനാമകീർത്തനം പര്യവസാനിക്കുകയാണ്. മ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ശ്ലോകം. മതമത്സരാദികൾ മനസ്സിൽ തൊടാത ജനം ഇതുകൊണ്ടു വാഴ്ത്തുക നമുക്കും ഗതിക്കു വഴി. ഇതു കേൾക്ക താനിതൊരു മൊഴി താൻ പഠിപ്പവർകൾ പതിയാ ഭവാംബുധിയിൽ നാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ. മതമത്സരാദികൾ മനസ്സിൽ തൊടാതെ ജനം ഇതുകൊണ്ട് വാഴ്ത്തുക. മതം, മാത്സര്യം തുടങ്ങിയ ദോഷങ്ങൾ ഉള്ളിൽ അശേഷം ഇല്ലാത്തവർ ഹരിയുടെ നാമസങ്കീർത്തനം ചെയ്യുമ്പോൾ അവർക്കും ഇത് കേൾക്കുന്ന എനിക്കും മോക്ഷത്തിന് അത് കാരണമായി തീരും. ഇത് കേൾക്ക താനിതൊരു മൊഴിതാൻ പഠിപ്പവർകൾ ഭവാംബുധിയിൽ പതിയ നാരായണായ നമ. ഹരിയുടെ നാമസങ്കീർത്തനം കേൾക്കുകയോ അത് പഠിക്കുകയോ ചൊല്ലുകയോ ചെയ്യുന്ന ആളുകൾ സംസാര സമുദ്രത്തിൽ വീണ് കിടന്ന് ഉഴലുകയില്ല. അവർക്ക് മോക്ഷവും പരമമായ സുഖവും ലഭിക്കും. ഹരിനാമകീർത്തനം പാരായണം ചെയ്താലുള്ള മഹത്തായ ഗുണഗണങ്ങളെപ്പറ്റി എഴുത്തച്ഛൻ വർണ്ണിച്ചു കഴിഞ്ഞു. ഇതോടുകൂടി ഹരിനാമകീർത്തനം സമാപിച്ചു.
ഒന്നുകൂടി ചൊല്ലാം അറുപത്തിയെട്ടാമത്തെ ശ്ലോകം. മതമത്സരാദികൾ മനസ്സിൽ തൊടാതെ ജനം ഇതുകൊണ്ടു വാഴ്ത്തുക നമുക്കും ഗതിക്കു വഴി. ഇത് കേൾക്ക താനിതൊരു മൊഴി താൻ പഠിപ്പവർകൾ പതിയാ ഭവാംബുധിയിൽ നാരായണായ നമ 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 നാരായണായ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ നാരായണായ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.